വൈകുന്നേരം ഇപ്പൊ നല്ല വിശപ്പ്, എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ?
ഇപ്പത്തെ ട്രെൻഡ് ആയിട്ട് ബൺ മസ്ക ഉണ്ടാക്കിയാലോ?
നല്ല അടിപൊളിയായ
ആ, എന്നാ അതുണ്ട്. നല്ല സൂപ്പറാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞാ നമുക്ക് ഉണ്ടാക്കി വെക്കാം.
ഇതിന് വേണ്ടത് bun, butter, Milky Maid, bowl, whisk. ആദ്യം ഒരു ബൗളിലേക്ക് കുറച്ച് ബട്ടർ ഇടുക. മിൽക്കി മെയ്ഡ് ഒഴിക്കുക. നന്നായി മിക്സ് ചെയ്യുക. ബട്ടറും മിൽക്കി മെയ്ഡും ഒഴിച്ച് തരികളൊന്നുമില്ലാതെ നന്നായി മിക്സ് ചെയ്യുക. ആയിഷ, ഇത് വാണ്ടില്ലായിരുന്നു. നല്ല ശക്തി എടുത്ത് ഇളക്കണല്ല. ഏതായാലും ഇത്രയായില്ലേ, ബാറ്റർ കുറച്ച് റെഡി ആയിക്കണേ. ഇജ്ജാതി പരുവത്തിലാവുമ്പോൾ ഒരു ബണ്ണെടുക്കുക, നടുമുറിക്കുക. നടു ആ സൈഡും ഈ സൈഡും നന്നായി മുറിക്കുക. അത് തുറന്ന് കുറച്ച് ബാറ്റർ അതിൽ നന്നായി പുരട്ടി കൊടുക്കുക. തേച്ചിങ്ങട്ട് നല്ലോണം ഓവറാക്കണ്ട. ഇനിയിപ്പോൾ ഓവറാക്കി വെച്ചിട്ട് കുഴപ്പമില്ല, മധുരം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയാവാം. നല്ലോണം അങ്ങട് തേക്കുക. അതൊക്കെ ഒന്നാണ്ട് അടക്കുക. സൈഡിലൊക്കെ നല്ല തേക്കുക, നല്ലോണം സൈഡിൽ തേക്കണം. അപ്പം നമ്മളുടെ ന്യൂ ട്രെൻഡ് മസ്ക ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങളെ ബൺ മസ്ക റെഡി ആയിട്ടുണ്ട്. അപ്പൊ
ട്രൈ ചെയ്ത് നോക്കാം.
കിഡു.
കിടു.